Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഭൂമി സംരക്ഷണം എന്ന് പറയുന്ന ആ ഒരു ടാസ്കിനെ പറ്റിയിട്ട് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് വളരെ മനോഹരമായിട്ട് നിങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. എന്നിട്ട് ആ ഒരു ടാസ്ക് കാണിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലെന്ന് വെച്ചാൽ നമ്മുടെ അനുമോള് അത് ഈ സ്മോക്കിംഗ് ഏരിയയിൽ പോയിട്ട് കൊടി ഒളിപ്പിച്ച് വെക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രേണു സുധിയെയും കാണിക്കുന്നുണ്ട്. ഈ ഒരു ടാസ്കിൻ്റെ ഭാഗങ്ങൾ കാണിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ, ഈ ഭൂമി സംരക്ഷണം ടാസ്കിനകത്ത് ഒന്നും ചെയ്യാതെ നിന്ന ആളുകളുണ്ടല്ലോ, ആരാ അത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ആളുകളൊക്കെ ഇങ്ങനെ രേണു സുധിയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുകയാണ്, അല്ല ഞാനും കണ്ടായിരുന്നു അത്, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കുറ്റി അടിച്ചണക്ക് ഒരുപോലെ നിൽക്കുന്നത് കണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേണു പറയണത്, ലാലേട്ട അത് കൊടി സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ മാറി നിന്ന് കൊടി സംരക്ഷിക്കണം, ഈ കൊടി എടുത്തോണ്ട് പോകുന്നവരെ തടയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറി നിന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഓ അങ്ങനെയാണോ, ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ ചലിക്കാതെ ഇങ്ങനെ തന്നെ നിന്നപ്പോഴത്തേക്ക് ഞാൻ കരുതിയത് എന്താണെന്ന് വെച്ചാൽ അത് വല്ല ക്യാമറയായിരിക്കും അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്നാണ് വിചാരിച്ചത്, അപ്പോൾ ക്യാമറ അല്ലായിരുന്നു അല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേണുവിനെ ആക്കി ഒരു ചിരിയൊക്കെ ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം രേണുവിനോട് ഈ തലമുടി മുട്ടയടിക്കുന്ന കാര്യം പറയുന്ന സമയത്തിന് രേണുവിനോട് ചോദിക്കുകയാണ്, രേണുവിന് മുടി മുട്ടയടിക്കാൻ താല്പര്യമുണ്ടോ? അയ്യോ ലാലേട്ടാ എന്നെ കൊണ്ട് പറ്റില്ല, ഒന്നാമത് എൻ്റെ തലയിൽ എക്സ്ട്രാ തലമുടിയൊക്കെ കെട്ടി വെച്ചിട്ട് അത് തന്നെ എനിക്ക് ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നീട് രേണുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭൂമി കൈവശപ്പെടുത്തുന്ന തട്ടിയെടുക്കുന്ന ആ ഒരു ടാസ്കൊക്കെ കാണിക്കുകയാണ്. രേണു ശരിക്കും കുറ്റിയടിച്ചണക്ക് നിൽക്കുകയാണ്. രേണുവിനും എന്നെ ചമ്മലായി പോയിട്ടുണ്ട് ആ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. ശരിക്കും വളരെ രസകരമായ രീതിയിലായിരുന്നു ആ ഒരു ടാസ്ക് കഴിഞ്ഞത്. ആ ടാസ്കിൻ്റെ ഭാഗങ്ങൾ കാണിച്ചതിന് ശേഷം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആ ഒരു ടാസ്ക് ചെയ്തിട്ട് നിങ്ങളുടെയൊക്കെ ശരീരം മുറിയൊക്കെ ചെയ്തു എന്ന് പറയുന്നത് കേട്ടു, ഉള്ളതാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും പറയുകയാണ്, ആ ഉള്ളതാണ് ലാലേട്ടാ, ഉള്ളതാണ്. കൈ മുറിഞ്ഞവർ കാണിക്കുന്നുണ്ട്, കാല് മുറിഞ്ഞവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജിസൈലിനോട് അതേക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ജിസേൽ പറയണോ, അത് ലാലേട്ടാ എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു പോയി ലാലേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്കർട്ട് പൊക്കാൻ തുടങ്ങുകയാണ്. എൻ്റെ കാലും മുറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മുട്ടോ മറ്റോ മുറിഞ്ഞത് കാണിക്കാനായിട്ട് ഇറക്കത്തിൽ കിടന്ന് സ്കർട്ട് പിടിച്ച് പൊക്കുന്ന സമയത്ത് ലാലേട്ടൻ പറയുന്നത്, അയ്യോ അയ്യോ വേണ്ട വേണ്ട വേണ്ട, കാണിക്കൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, എന്തായാലും ജിസേലിൻ്റെ ചങ്ക് പൊട്ടിപ്പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ ഒരു ടാസ്കിനെ പറ്റിയിട്ട് അദ്ദേഹത്തിന് വളരെ നല്ല അഭിപ്രായമായിരുന്നു. എല്ലാവരും വാശിയോടുകൂടി ആ ഒരു ടാസ്ക് കളിച്ചെന്നും മനോഹരമായിട്ട് കളിച്ചു എന്ന് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും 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 ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്നത്തെ വീക്കെൻഡിൽ നടന്ന കാര്യങ്ങൾ. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ പറയാം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.